ദേ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങൾ ദേ ഇങ്ങോട്ട് നോക്ക്, ഇവിടെ പറയും.
പോംവഴികൾ പറഞ്ഞു തന്ന് 25ഉം കടന്ന് ആധാർ ബാലേട്ടൻ മുന്നേറുന്നു.
അതെ, ഇതെന്റെ മാത്രം നമ്പറാണ്. സാധിക്കുന്നതാണെങ്കിൽ ഇപ്പൊ തന്നെ കൺഫ്യൂഷൻ തീർത്തു തരാം. ജനന തീയതി തിരുത്തണം അല്ലേ? ഏത് ബ്രാഞ്ചിലാണ് നിങ്ങളുടെ അക്കൗണ്ട്? എന്നാ പിന്നെ നിന്റെ ദുരവസ്ഥ ഒന്ന് പറയൂ, കേക്കട്ടെ.
ഇപ്പോൾ എല്ലാ വകുപ്പുകൾ പറഞ്ഞ് മലയാളിയെ ആരും പറ്റിക്കില്ല.
കാശ് കൊടുത്ത് വാങ്ങിച്ച ആളിന് ഈ മുട്ടാപ്പോക്ക് ന്യായം കേൾക്കേണ്ട കാര്യവുമില്ല.
ഏത് കുരുക്കും ബാലേട്ടൻ അഴിച്ചെടുക്കും.
അതിനല്ലേ ഞാൻ വന്നാട്ടെ.
ഏത് പ്രശ്നവും ബാലേട്ടൻ പരിഹരിക്കും.
അങ്ങനെ നിരാശപ്പെടാൻ വരട്ടെ, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടല്ലോ. പക്ഷേ ഈ നിസ്സാര വാടക കരാറിന്റെ പേരിൽ ഇത്ര ടെൻഷൻ അടിക്കുന്നത് എന്തിനെന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
സർക്കാരാകട്ടെ പ്രൈവറ്റ് ആകട്ടെ, അത് ബാലേട്ടൻ പറഞ്ഞ അത് കറക്റ്റ്.
അടെ, നീ രാജിവെക്കാൻ പോവുകയാണെന്ന് ലെറ്റർ വല്ലതും എഴുതി കൊടുത്തായിരുന്നോ? വിദ്യാഭ്യാസ ലോണിന് വില്ലേജ് ഓഫീസിൽ നിന്നും വരുമാന സർട്ടിഫിക്കറ്റ് വേണ്ടി വരും.
സാധാരണക്കാരന്റെ വക്കീൽ ആധാർ ബാലേട്ടൻ.
വേണ്ടാന്ന് വെച്ച ജോലി നിനക്കിപ്പോ തിരിച്ചു വേണം. ഇത്രയും കാലം ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെയാണോ നീ വണ്ടിയും കൊണ്ട് തെക്ക് വടക്ക് നടന്നത്? ഫ്ലൈറ്റ് യാത്രയ്ക്ക് പൊതുവായ ചില ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്.
25 എപ്പിസോഡിന്റെ നിറവിൽ ആധാർ ബാലേട്ടൻ.